മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു ആഘോഷമാണ് വിഷു. വിഷുവിന് കണിയൊരുക്കുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യ വസ്തുക്കളിലൊന്നാണ് കണിക്കൊന്ന. കഴിഞ്ഞ ഒരു 10-15 വർഷങ്ങളായിട്ട് കണിക്കൊന്നകൾ വിഷുവിന് വളരെ നേരത്തെ പൂക്കുകയും വിഷു ആകുന്ന സമയത്തോടനുബന്ധിച്ച് പൂക്കൾ ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു രീതി കണ്ടുവരുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം കണിക്കൊന്നകൾ നേരത്തെ പൂക്കുന്നത് എന്നതിന്റെ ഒരു അന്വേഷണമാണ്, ഒരു ശാസ്ത്രീയമായ വിശദീകരണമാണ് ഇന്നത്തെ വീഡിയോ. കേരളത്തിന്റെ സംസ്ഥാന പുഷ്പമാണ് കണിക്കൊന്ന. കാസിയ ഫിസ്റ്റുല എന്നാണ് കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം. കാലവും കണക്കുമൊന്നും നോക്കാതെ കൊന്ന പൂവിടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. സസ്യങ്ങളിലെ പൂവിടൽ നിയന്ത്രിക്കുന്നത് ഫ്ലോറിജൻ എന്ന പ്രോട്ടീനാണ്. പകലിന്റെ ദൈർഘ്യവും ചൂട് കൂടുന്നതും ജലാംശം കുറയുന്നതും ഫ്ലോറിജൻ പ്രോട്ടീന്റെ ഉൽപ്പാദനം കൂട്ടും. എങ്ങനെയാണ് സസ്യങ്ങൾ തങ്ങൾക്ക് പൂവിടാനുള്ള കാലമായി എന്ന് തിരിച്ചറിയുന്നത്? കണിക്കൊന്ന ഒരു ലോങ് ഡേ പ്ലാന്റ് ആണ്. സാധാരണഗതിയിൽ ഇതിന്റെ പൂവിടൽ സമയം വേനൽക്കാലത്താണ്. പകൽ സമയം 11 മണിക്കൂറിന് മുകളിലാണ് വേനൽക്കാലത്ത് കിട്ടുന്നത് എന്നിരിക്കെ ലോങ് ഡേ പ്ലാന്റ് ആയ കണിക്കൊന്ന ഈ കാലയളവിൽ പൂത്തിരുന്നത് സ്വാഭാവികം. കൊന്നമരം എങ്ങനെയാണ് വേനൽക്കാലം തിരിച്ചറിയുന്നത്? ഇതിനായി ചെടികളെ സഹായിക്കുന്ന ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. വെളിച്ചം കൂടുതൽ സമയത്തേക്ക് കിട്ടുന്ന അവസരങ്ങളിൽ ഈ ബയോളജിക്കൽ ക്ലോക്ക് പൂവിടാനുള്ള പ്രോട്ടീൻ നിർമ്മിക്കുന്ന DNA പ്രവർത്തിപ്പിക്കുകയും ചെയ്യും. കൊന്ന പൂക്കുമ്പോൾ ഇലകൾ വളരെ കുറച്ച് മാത്രമേ മരത്തിലുണ്ടാവാറുള്ളൂ. ഇതും കൊന്ന പൂക്കാൻ കാരണമാണ്.